നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട് പൊതുജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് ഭീഷണിയായി മാറിയ കുറ്റവാളികളെ കാപ്പ നിയമപ്രകാരം കരുതൽ തടവിലാക്കി. തൃക്കോവിൽവട്ടം പാനക്കോണത്ത് ലക്ഷ്മി മോഹനൻ വീട്ടിൽ കെവിൻ, കിളികൊല്ലൂർ കന്നിമേൽച്ചേരി വലിയമാടം കളരിത്തെക്കതിൽ ശ്രീരാഗ് എന്നിവരെയാണ് കാപ്പ നിയമപ്രകാരം തടവിലാക്കിയത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെ കൊല്ലം സിറ്റി പരിധിയിലെ കൊട്ടിയം, ഇരവിപുരം, കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനുകളിലും കൊല്ലം എക്സൈസ് ഓഫീസുകളിലുമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏഴ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് കെവിൻ. അനധികൃത മയക്കുമരുന്ന് വിപണനം, മാരകായുധം ഉപയോഗിച്ച് കഠിന ദേഹോപദ്രവമേൽപ്പിക്കൽ, കയ്യേറ്റം തുടങ്ങിയ ഗുരുതര ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇരവിപുരം, കിളികൊല്ലൂർ, കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനുകളിലായി രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏഴ് ക്രിമിനൽ കേസുകളിലാണ് ശ്രീരാഗ് ഉൾപ്പെട്ടിട്ടുള്ളത്. വധശ്രമം, കഠിന ദേഹോപദ്രവമേൽപ്പിക്കൽ, മോഷണം തുടങ്ങിയ ഗുരുതര ക്രിമിനൽ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെയുള്ളത്. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P S സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റും കൂടിയായ ദേവിദാസ് എൻ I A S ആണ് ഇവർക്കെതിരെ കരുതൽ തടങ്കലിന് ഉത്തരവിട്ടത്. കരുതൽ തടവിൽ പാർപ്പിക്കുന്നതിനായി ഇവരെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. പൊതുജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ഭീഷണിയായി മാറുന്ന സ്ഥിരം കുറ്റവാളികളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി കാപ്പ നിയമപ്രകാരം ശക്തമായ നടപടികൾ തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P S അറിയിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.